ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. Aglonima പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. മൺഡേ തുടങ്ങിയായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെന്താ, പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കണം കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്ന അന്ന് രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റ്സിന് എന്തെങ്കിലും കുറവുകൾ തോന്നുകയാണെങ്കിൽ വൈകുന്നേരം വരെ സമയമുണ്ട്. ആ സമയത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്സ് എൻ്റെ തിരിച്ച് വേറെ മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം ഞാൻ രാവിലെ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ എന്നിട്ട് അവിടെ നിന്നാണ് കേട്ടോ കൊടുക്കാറ്. ക്യാഷ് റീഫണ്ട് ചെയ്യാനാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച പ്ലാന്റിൻ്റെ വലിപ്പമില്ല അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ പ്ലാന്റ്സ് കിട്ടുന്ന അന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോഴും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങളുടെ നടുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ചൂടിൻ്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് പ്ലാന്റ്സ് പിടിക്കാണ്ട് വന്നാൽ നമ്മളതിന് ഉത്തരവാദിയല്ല കേട്ടോ. ചിലരൊക്കെ ഉണ്ട് മാസങ്ങൾക്ക് ശേഷമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ അന്ന് വാങ്ങിച്ച പ്ലാന്റ് കേടായി അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ പ്ലാന്റ്സിൻ്റെ പിക്ക് അയക്കുമ്പോൾ വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യാം കേട്ടോ. പിന്നെന്താ, പിന്നെ എത്ര തന്നെ ഉള്ളൂ. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. പിന്നെ കൊറിയർ ഇപ്പോൾ DTDC ചിലർക്കൊക്കെ വീടുകളിൽ കൊണ്ട് തരാറുണ്ടെന്ന് ചില കസ്റ്റമേഴ്സൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗവും സ്ഥാപനങ്ങളിലാണെങ്കിൽ അവർക്ക് കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ DTDC അവർ അവിടെ നമ്മുടെ പ്ലാന്റ്സ് അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള DTDCക്കാർ നിങ്ങളെ വിളിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കളക്ട് ചെയ്യണം കേട്ടോ. അതിനാണ് വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പർ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ നിങ്ങൾ കോൾ എടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കും പലവിധ തിരക്കുകളുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ പല പ്രാവശ്യമൊന്നും അവരും വിളിച്ചു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റ്സ് ഞാൻ അയച്ചു എന്നും പറഞ്ഞിട്ട് പിക്കിട്ട് കഴിയുമ്പോൾ നിങ്ങളാണത് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അവർക്ക് നമ്മൾ മാത്രമായിരിക്കില്ലല്ലോ, ഒരുപാട് ഉണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവരെയും പല പ്രാവശ്യമൊന്നും വിളിക്കാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് അയക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കും കൂടി ഉണ്ടെന്ന് ആലോചിച്ചിട്ട് പ്ലാന്റ്സ് അയക്കുന്നതിൻ്റെ പിറ്റേ ദിവസം നിങ്ങളും കൂടി ഒന്ന് ഫോണിൽ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാന്ന് വെച്ചാൽ DTDC അടുത്തുള്ള സ്ഥലത്തെ DTDC നമ്പറൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പം അവിടേക്കൊന്ന് വിളിച്ചു ചോദിക്കുക. പിന്നെ ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, നമ്മൾക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് കേട്ടോ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഇതൊക്കെ പറയുന്നത്. പിന്നെന്താ, അപ്പോൾ എത്ര തന്നെ ഉള്ളൂ. പിന്നെ DTDCയുടെ പിൻകോഡ് തരാൻ മറക്കരുത് കേട്ടോ. അത് പ്രത്യേകം പറയണം. പലരും ഇപ്പോഴും വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് വീട്ടിലെ അഡ്രസ്സ് തരുമ്പോൾ കൂടെ വീട്ടിലെ പിൻകോഡ് എഴുതി പോകും. അത് ചിലപ്പോൾ നമ്മളങ്ങനെ അഡ്രസ്സ് എഴുതി എഴുതി പരിചയമുള്ളത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ ചിലപ്പോൾ നിങ്ങളിരിക്കുന്ന നിങ്ങളുടെ വീടിൻ്റെ പിൻകോഡ് തന്നെയായിരിക്കും DTDCയുടെ. ചിലർക്ക് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവർ DTDCയുടെ പിൻകോഡ് തരണം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, പ്ലാൻസ് അയക്കുന്ന സമയത്തായിരിക്കും അവരായാലും ചിലപ്പോൾ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പിൻകോഡ് അവർക്ക് കിട്ടില്ല. ചിലരൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കും. ചിലപ്പോൾ ആ സമയത്ത് എനിക്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിളിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാവരും ഒന്നും ഒരുപോലെ അതിന് മെനക്കെട്ട് വരില്ല കേട്ടോ. അപ്പോൾ അവരവിടെ വെക്കും. അപ്പോൾ നിങ്ങളുടെ പ്ലാൻസാണ് ഡിലേ ആവുന്നത്. അപ്പോൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുക, DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് അയക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇനി പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Aglonima പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും 150 ആ ഒരു റേറ്റിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഏത് പ്ലാന്റ്സ് എടുത്താലും 150 തന്നെയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. വലിപ്പമോ ചെറുപ്പമോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒക്കെ എല്ലാ പ്ലാന്റ്സിനും 150 തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പല പ്രാവശ്യം നമ്മൾക്ക് പല റേറ്റിനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളിങ്ങനെ ഒരുപാട് വലിയ എന്താ പറയുക വലിയ വലിയ നഴ്സറികളിൽ പോയി ഓർഡർ എടുക്കുന്നതല്ല, നമ്മുടെ ചെറിയ ചെറിയ ഹോം ഗാർഡനിൽ നിന്ന് ഓരോരുത്തരിങ്ങനെ വീട്ടിലുണ്ടാക്കി തരുന്ന ചെടിയാണ്. അപ്പോൾ പലരുടെ കയ്യിൽ നിന്ന് ചെടി കിട്ടുന്ന ചെടിക്ക് പല റേറ്റിലായിരിക്കും നമുക്ക് അവർ തരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. ചിലപ്പം ഇന്ന് കിട്ടിയ പ്ലാന്റ്സ് ഇതിന് മുന്നത്തെ ആഴ്ച ചിലപ്പോൾ കൂടുതലിന് കൊടുത്തിട്ടുണ്ടാവും, കുറവിന് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു റേറ്റിൽ എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എനിക്കും കൂടി ഒരു ലാഭത്തിനും കൂടിയാണല്ലോ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഈ പ്ലാന്റ്സ് ചിലപ്പം 150 എന്ന് പറഞ്ഞു, ചിലപ്പോൾ 180-ന് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ വിചാരിക്കും അയ്യോ ഇന്നാൾ ഞങ്ങൾക്ക് 180-നല്ലേ കിട്ടിയത്, അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. കാരണം നമുക്കിത് പലരുടെ കയ്യിൽ നിന്ന് പല റേറ്റിലാണ് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്. ഇപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാ വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. 150 കേട്ടോ. പറഞ്ഞില്ല, എല്ലാത്തിനും 150 തന്നെയാണ്. വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. ഇത് കൊച്ചിൻ പിങ്കാണ് കേട്ടോ. കൊച്ചിൻ പിങ്കിന് 150 തന്നെയാണ് കേട്ടോ. 150. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു റെഡ് കളറാവും. ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് നമ്മൾ മുന്നൊക്കെ നല്ല റേറ്റിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 350 റുപ്പീസിനൊക്കെ ആയിരുന്നു ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റ് തന്നെയാണെന്ന് തോന്നുന്നു. തന്നവർക്കും ഐഡിയ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതും ഇതൊക്കെ ആ ഒരു സെയിം കേട്ടോ, 150 തന്നെയാണ്. അടുത്തത് ആ ഈ ഒരു നാരോണ് കേട്ടോ. ഇത് എനിക്ക് അങ്ങനെ അധികം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു നാരോ ഉണ്ട്, കണ്ടില്ലേ, 150 തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ഇനി എടുത്ത് പറയുന്നില്ല. പിന്നെ ഇതാ പിങ്ക് അറോറയുടെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലീഫ് ഇതായിട്ടുണ്ട് കേട്ടോ. പിങ്ക് അറോറയുടെ, ഇതാ പിങ്ക് അറോറയുടെ പ്ലാന്റ് 150 തന്നെയാണ്. പിന്നെ ഇതാ റെഡ് വാലൻറ്റൈനാണ്, കണ്ടില്ലേ, 150 തന്നെയാണ് റെഡ് വാലൻറ്റൈൻ കേട്ടോ. പല ഇതിലുണ്ട് കേട്ടോ.
പിന്നെ ഇതാ എല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് റെഡ് എമറാൾഡ് കേട്ടോ. 150 തന്നെയാണ്. റെഡ് എമറാൾഡാണ്. നല്ല റെഡ് കളർ വരും കേട്ടോ. ഇത് നല്ല റെഡ് കളർ വരും. പിന്നെ വൈറ്റ് ലഗാച്ചിയുടെ പ്ലാന്റ് ഉണ്ട്. 150 തന്നെയാണ് വൈറ്റ് ലഗാച്ചി. ഉണ്ടല്ലേ, ഇതും റെഡ് എമറാൾഡ് തന്നെയാണ് കേട്ടോ. 150 തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. 150 തന്നെയാണ് കേട്ടോ. ഉണ്ടല്ലേ. പിന്നെ ബോക്സറിൻ്റെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. 150 തന്നെയാണ്. ബോക്സറൊക്കെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. 150 തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ഉണ്ട്. 150 തന്നെയാണ് കേട്ടോ വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്. അങ്ങനെ Aglonima പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ വേറെയും പ്ലാന്റ്സുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഞാനിതിൽ 150-ൻ്റെ പ്ലാന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലും വലിയ പ്ലാന്റ്സ് ഉണ്ടാവും, ചെറിയ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇതിലിപ്പോൾ ഞാൻ 150 രൂപയുടെ പ്ലാന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് Aglonima പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേനൽക്കാലമാണ്, അപ്പോൾ ബുദ്ധിമുട്ടറിയാലോ, എല്ലാം കൂടി നനയ്ക്കാനൊക്കെ നമുക്ക് പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം കിട്ടണത് വേഗം തന്നെ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് പ്ലാന്റ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഈ സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടമായവർ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയട്ടെ, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളായി പോയിട്ടോ. നമുക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, നമുക്ക് പരമാവധി നമ്മളെല്ലാ കാര്യം കൂടി ഒപ്പം മാനേജ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇന്നലെ ഒട്ടും തന്നെ സമയം കിട്ടിയില്ല നമുക്ക് എഡിറ്റ് ചെയ്യാനും. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ഒത്തിരി എൻ്റെ സ്നേഹമുള്ള ചേച്ചിമാർ അനിയത്തിമാരൊക്കെ വന്നിട്ട് എന്ത് പറ്റി ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, ഞാനിങ്ങനെ വീഡിയോ ഇടാതിരിക്കുന്നത് എന്തെങ്കിലും വയ്യായിക വരുമ്പോഴാണ് വീഡിയോ ഇടാതിരിക്കുന്നത്. അപ്പോൾ അവർ പ്രത്യേകം ചോദിച്ചു വയ്യായിക ഒന്നും ഇല്ലല്ലോ എന്ന് എടുത്ത് ചോദിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഒരു ദിവസം നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ വയ്യായിക കൊണ്ടാണോ വീഡിയോ ഇടാത്തതെന്ന് എടുത്ത് ചോദിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അപ്പോൾ ഒത്തിരി ഒത്തിരി എല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താണ്. നമുക്ക് നാളെ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.